ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 52-ാം അധ്യായം സൂറത്ത് തൂറിലെ 8 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 9 മുതൽ 12 വരെയുള്ള ആയത്തുകൾ നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ തമൂറു സ്സമാഉ മൗറ വതസീറുൽ ജിബാലു സൈറാ ഫവൈലുൻ യൗമഇദിൽ ലിൽ മുകസ്സിബീൻ അല്ലസീന ഹും ഫീ ഖൗളിൻ യൽഅബൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അന്ത്യനാൾ സംഭവിക്കുമ്പോൾ അള്ളാഹു സത്യനിഷേധികൾക്ക് ശിക്ഷ നൽകുക തന്നെ ചെയ്യും. അതിനെ തടയാൻ ഒന്നുകൊണ്ടും സാധ്യമല്ല. ശേഷം അള്ളാഹു പറയുന്നു, യൗമ തമൂറു സമാഉ മൗറ. യൗമ ദിവസം, തമൂറു മാറ എന്ന് പറഞ്ഞാൽ പ്രകമ്പനം കൊണ്ടു, വിറ കൊണ്ടു എന്നൊക്കെയാണ്. നമ്മൾ സൽസല എന്ന് പറയില്ലേ, അതേപോലെ തമൂറു എന്നുള്ളത് അതിൻ്റെ മുലാരിയായിട്ടുള്ള രൂപമാണ്. പ്രകമ്പനം കൊള്ളും അല്ലെങ്കിൽ വിറ കൊള്ളും. അപ്പോൾ യൗമ തമൂറു വിറ കൊള്ളുന്ന ദിവസം, അല്ലെങ്കിൽ പ്രകമ്പനം കൊള്ളുന്ന ദിവസം, ക്ഷോഭിക്കുന്ന ദിവസം. അസ്സമാഉ ആകാശം, ആകാശം വിറകൊള്ളുന്ന ദിവസം. മൗറ, മൗറ എന്ന് പറഞ്ഞാൽ ആ മാറ എന്നുള്ളതിൻ്റെ മസ്ദർ രൂപമാണ്, ഒരു വിറകൊള്ളൽ, ഒരു പ്രകമ്പനം കൊള്ളൽ. അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം യൗമ തമൂറു സമാഉ മൗറ, ആകാശം ഒരു പ്രകമ്പനം കൊള്ളൽ, പ്രകമ്പനം കൊള്ളുന്ന ദിവസം, അല്ലെങ്കിൽ ഒരു വിറകൊള്ളൽ, വിറകൊള്ളുന്ന ദിവസം. അടുത്ത ആയത്ത് വ തസീറുൽ ജിബാലു സൈറ. വ തസീറു തുടക്കത്തിലുള്ള വാവ് അത്തിഫിൻ്റെ വാവാണ്, ഒന്നാമത്തെ ആയത്തിലേക്ക് ചേർത്ത് പറയാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല ഇനി പറയുന്നതും ഇതും സംഭവിക്കും എന്നർത്ഥത്തിൽ. തസീറു സാറ എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു അല്ലെങ്കിൽ നടന്നു, ചലിച്ചു എന്നൊക്കെയാണ്. അതിൽ നിന്നാണ് സയ്യാറത്തുണ്ടായത്. സയ്യാറത്ത് കാറ്. സ്വാറുണ്ട്, സ്വാദ് വെച്ചിട്ടുള്ള സ്വാറ എന്നാണെങ്കിൽ ആയിത്തീർന്നു എന്നാണ്. ഇത് സീനാണ്, സാറ സഞ്ചരിച്ചു. അതിൻ്റെ മുലാരിയായിട്ടുള്ള രൂപമാണ് യസീറു, തസീറു എന്നൊക്കെ. അർത്ഥം സഞ്ചരിക്കുന്നു അല്ലെങ്കിൽ സഞ്ചരിക്കും, നടക്കുന്നു അല്ലെങ്കിൽ നടക്കും, ചലിക്കുന്നു അല്ലെങ്കിൽ ചലിക്കും. അപ്പോൾ വ തസീറു ചലിക്കുകയും ചെയ്യുന്ന, സഞ്ചരിക്കുകയും ചെയ്യുന്ന, അൽ ജിബാലു പർവ്വതങ്ങൾ, ജബൽ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ജിബാൽ, പർവ്വതങ്ങൾ. സൈറൻ, അത് ആ സാറ എന്നുള്ളതിൻ്റെ മസ്തർ രൂപമാണ്, ഒരു സഞ്ചരിക്കൽ. അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം വ തസീറുൽ ജിബാലു സൈറ, പർവ്വതങ്ങൾ ഒരു സഞ്ചരിക്കൽ, സഞ്ചരിക്കുകയും ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ദിവസം. ആ ഒന്നാമത്തെ ആയത്തിലുള്ള യൗമ എന്നുള്ളതിലേക്കാണ് ഇതും പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ആ തുടക്കത്തിലുള്ള വാവ് അത്തഫിൻ്റെ വാവ് കൊടുത്തത്. അടുത്ത ആയത്ത് ഫവൈലു യൗമ ഇസില്ലിൽ മുക്കസ്സിബീൻ. ഫ അപ്പോൾ, വൈലുൻ, വൈലുൻ എന്ന് പറഞ്ഞാൽ നാശം. വൈലുൻ എന്നുള്ളതിന് നാശം എന്നർത്ഥമുണ്ട്, നരകത്തിലുള്ള ഒരു പ്രത്യേക ഇടം എന്നുള്ള അർത്ഥമുണ്ട്. ഇവിടെ നമുക്ക് നാശം എന്നുള്ള അർത്ഥം. ഫവൈലുൻ അപ്പോൾ നാശം, യൗമ ഇതിൻ അന്നേ ദിവസം, അന്നത്തെ ദിവസം, ആർക്ക്? ലിൽ മുക്കസ്സിബീൻ കളവാക്കുന്നവർക്ക്, തള്ളിക്കളയുന്നവർക്ക്. കസ്സബ എന്ന് പറഞ്ഞാൽ കളവാക്കി എന്നാണ്. മുക്കസ്സിബ് കളവാക്കുന്നവൻ, മുക്കസ്സിബൂൻ മുക്കസ്സിബീൻ എന്നൊക്കെ പറഞ്ഞാൽ കളവാക്കുന്നവർ. അതിൻ്റെ മുമ്പിൽ ലീ വരുമ്പോൾ ലിൽ മുക്കസ്സിബീൻ കളവാക്കുന്നവർക്ക്, ലീ എന്ന് പറഞ്ഞാൽ അവിടെ ക്ക് എന്നുള്ള അർത്ഥം, ലിൽ മുക്കസ്സിബീൻ കളവാക്കുന്നവർക്ക്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഫവൈലു യൗമ ഇസിൽ ലിൽ മുക്കസ്സിബീൻ, അപ്പോൾ അന്നേ ദിവസം കളവാക്കുന്നവർക്ക് നാശം. അടുത്ത ആയത്ത് അല്ലസീനഹും ഫി ഹൗലിൻ യൽ അബൂൻ. അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ, ഹും എന്ന് പറഞ്ഞാൽ അവർ, രണ്ടും കൂടെ ചേർത്ത് നമുക്ക് അല്ലസീനഹും അവർ എന്ന് പറയാം. അവിടെ തൊട്ട് മുമ്പത്തെ ആയത്തിലേക്ക് ചേർത്ത് പറയുമ്പോൾ അവർക്ക്, ആർക്കാണ് ആ ശിക്ഷ ലഭിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അല്ലസീനഹും അവർക്ക്, ഫി ഹൗലിൻ, ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നർത്ഥം, ഹൗല് അനാവശ്യം, ഖാല എന്ന് പറഞ്ഞാൽ അനാവശ്യം ചെയ്തു, ഹൗല് അനാവശ്യം, ഫി ഹൗലിൻ അനാവശ്യത്തിൽ അല്ലെങ്കിൽ അനാവശ്യങ്ങളിൽ. സൂറത്തുൽ മുദ്ദസിറിൽ നമ്മൾ നഹൂലു എന്ന് പഠിച്ചല്ലോ, ഈ പദം തന്നെയാണ് അവിടെ. അപ്പോൾ ഫി ഹൗലിൻ അനാവശ്യങ്ങളിൽ, എൽ അബൂൻ, ലൈബ എന്ന് പറഞ്ഞാൽ കളിച്ചു, എൽ അബു കളിക്കും കളിക്കുന്നു, എൽ അബൂൻ അവർ കളിക്കും അവർ കളിക്കുന്നു. അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം അല്ലസീനഹും ഫി ഹൗലിൻ എൽ അബൂൻ, അനാവശ്യങ്ങളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, അതായത് അനാവശ്യങ്ങളിൽ മുഴുകി ജീവിക്കുന്നവർക്ക് എന്നർത്ഥം. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. തൊട്ട് മുമ്പത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി അള്ളാഹു അന്ത്യനാളിലെ ശിക്ഷയെക്കുറിച്ച് പറയുകയാണ്. സത്യനിഷേധികൾക്ക് ആ ശിക്ഷ ലഭിക്കും, അത് തടയാൻ യാതൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ആ ശിക്ഷ എന്നാണ് സംഭവിക്കുക, ആ ദിവസം എന്നാണ് എന്നാണ് ഈ ഒരു ആയത്തുകളിലൂടെ അള്ളാഹു പറയുന്നത്. യൗമ തമൂറു സമാ ഉമൗറ, ആകാശം ഒരു പ്രകമ്പനം കൊള്ളുന്ന ദിവസം. എന്തിനാണ് ആ അവസാനത്തിൽ വീണ്ടും ഒരു മൗറൻ, അതായത് പ്രകമ്പനം കൊള്ളൽ എന്ന് പറഞ്ഞത്? നമ്മൾ മലയാളത്തിൽ തന്നെ പറയാറില്ലേ, അവനെ ഒരടി അടിച്ചു. ഒരടി അടിച്ചു എന്ന് പറയുമ്പോൾ അത് ആ അടിയുടെ ശക്തിയെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കും ചില സന്ദർഭങ്ങളിൽ. നല്ല അടിയാണ് അടിച്ചത് എന്നാണ് അതിൻ്റെ അർത്ഥം. അവനെ ഞാൻ ഒരൊറ്റ അടി അങ്ങ് അടിച്ചു എന്ന് പറഞ്ഞാൽ നല്ല അടിയാണ് അടിച്ചു എന്നാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. ചില സന്ദർഭങ്ങളിൽ അതിൻ്റെ എണ്ണം കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയാറുണ്ട്. ഇവിടെ ആ ഒരു പ്രകമ്പനം കൊള്ളൽ, ആകാശത്തിൻ്റെ ആ ഒരു വിറകൊള്ളൽ, അത് ശക്തമായതാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ആ രൂപത്തിൽ പറഞ്ഞത്. അതായത് ആകാശം ഒരു വിറകൊള്ളൽ വിറകൊള്ളുന്ന ദിവസം, ഒരു പ്രകമ്പനം കൊള്ളൽ പ്രകമ്പനം കൊള്ളുന്ന ദിവസം, അതായത് ആകാശം ശക്തമായ രൂപത്തിൽ പ്രകമ്പനം കൊള്ളുന്ന ദിവസം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ആകാശം പ്രകമ്പനം കൊള്ളും. ചെറിയ സൂറത്തിൽ നമ്മൾ പഠിച്ചു ആകാശത്തിന് സംഭവിക്കുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ച്. അത് വാതിലുകളായി തുറക്കപ്പെടും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത് പൊട്ടിപ്പിളരും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കും. പ്രകമ്പനം കൊള്ളും, വാതിലുകളായി തുറക്കപ്പെടും, പൊട്ടിപ്പിളരും, ഇതൊക്കെ സംഭവിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ദിവസമാണ് അവർക്ക് ആ ശിക്ഷ ലഭിക്കുക, അല്ലെങ്കിൽ അതാണ് അന്ത്യനാൾ എന്നർത്ഥം. വ തസീറുൽ ജിബാലു സൈറ, പർവ്വതങ്ങൾ ഒരു സഞ്ചരിക്കൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ദിവസം, അവിടെയും ശക്തമായ രൂപത്തിൽ സഞ്ചരിക്കും എന്ന് സൂചിപ്പിക്കാനാണ് ആ രൂപത്തിൽ ആ ഒരു സൈറൻ എന്ന അവസാനത്തിൽ പ്രയോഗിച്ചത്. ഇവിടെ നോക്കൂ നിങ്ങൾ, പർവ്വതങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഭൂമിയിലെ ആണികളായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. പർവ്വതങ്ങൾ നമ്മൾ കാണുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ പർവ്വതങ്ങൾ ഉയർന്നു നിൽക്കുന്നു. ഭൂമിയുടെ മുകളിലേക്ക് എത്രയാണോ ഉയർന്നു നിൽക്കുന്നത് അതിനേക്കാൾ എത്രയോ കൂടുതൽ അത് താഴ്ചയിലേക്കുണ്ട്, ആഴങ്ങളിലേക്കുണ്ട്. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളാണ്. ആ പർവ്വതങ്ങൾ ആകെ പഞ്ഞി കണക്കെ കടഞ്ഞെടുത്ത രോമം പോലെ, വതകൂനുൽ ജിബാലു കൽ യഹ്നിൽ മംഫൂഷ്, കടഞ്ഞെടുത്ത രോമം പോലെ അതാകെ പാറി നടക്കും, പറന്നു നടക്കും. അപ്പോൾ വളരെ ഉറച്ചത് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, വളരെ ശക്തിയുള്ള ഉറച്ചത് എന്ന് പറയുന്ന ഇത്തരം സംഗതികളൊക്കെ, പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ ആകെ തകിടുമറിയും. നമ്മൾ നോക്കിയാൽ ആകാശം വളരെ ഉറച്ചതാണ്, പർവ്വതങ്ങളും ഉറച്ചതാണ്. പക്ഷേ അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ഇതെല്ലാം ഒന്നുമല്ലാത്ത രൂപത്തിൽ പൊട്ടിപ്പിളരും, അല്ലെങ്കിൽ അതൊക്കെ സഞ്ചരിക്കും, അതൊക്കെ പഞ്ഞി കണക്കെ അല്ലെങ്കിൽ കടഞ്ഞെടുത്ത രോമങ്ങൾ പോലെ അത് പറന്ന് നടക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. എന്നിട്ട് അള്ളാഹു പറയാണ്, ഫവൈലു യൗമ ഇതിലിൽ മുക്കസിബീൻ, അന്നേ ദിവസം തള്ളിക്കളഞ്ഞവർക്ക്, അവിശ്വസിച്ചവർക്ക്, കളവാക്കിയവർക്ക് വലിയ നാശം.
മുക്കദ്ദിബീൻ എന്ന് പറയുമ്പോൾ, കളവാക്കുന്നവർ എന്ന് പറയുമ്പോൾ, അത് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് അത് ജീവിതത്തിൽ പകർത്താതെ ജീവിക്കുന്നവരും കളവാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അള്ളാഹുവിൻ്റെ ദീൻ എന്താണോ ഒരു മനുഷ്യനോട് പറയുന്നത്, എങ്ങനെ ജീവിക്കാനാണോ പറയുന്നത്, ആ രൂപത്തിൽ ജീവിക്കാതെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടും തന്നിഷ്ടപ്രകാരം ഈ ലോകത്തുള്ള സുഖങ്ങളൊക്കെ ആസ്വദിച്ച് അങ്ങനെ ജീവിച്ച് പോവുകയാണെങ്കിൽ, അള്ളാഹു പറഞ്ഞ രൂപത്തിലൊന്നും കാര്യങ്ങൾ ചെയ്യാതെ ജീവിച്ച് പോവുകയാണെങ്കിൽ, ശരിക്കു പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ മതത്തെ കളവാക്കലാണ്. പല ആളുകളുടെയും ജീവിതത്തിൽ കാര്യങ്ങൾ മനസ്സിലാവാത്തത് കൊണ്ടല്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ട് ഈ ലോകത്ത് അങ്ങനെ ജീവിച്ച് പോവുകയാണ്. വസ്ത്രധാരണത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും മറ്റുള്ള സാമ്പത്തിക മേഖലയിലുള്ള സൂക്ഷ്മതയാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ സംസാരത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലൊക്കെ തന്നെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അറിയാം, പക്ഷേ അതൊന്നും ജീവിതത്തിൽ പകർത്താതെ പോകുമ്പോൾ സത്യത്തിൽ അവർ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ മതത്തെ കളവാക്കുകയാണ്. ഇനി അള്ളാഹുവിൻ്റെ മതത്തെക്കുറിച്ച് ഒരാളോട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് സ്വീകരിക്കാൻ കൂട്ടാക്കാതെ തള്ളിക്കളയുന്ന ആളുകളുണ്ട്. അവരും ഈ കൂട്ടത്തിൽപ്പെടും, ഈ പറഞ്ഞതിൽപ്പെടും. അതായത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മതത്തെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുക, ആ കേട്ട കാര്യങ്ങളെ തള്ളിക്കളയുക, അതിനൊന്നും ഒരു വിലയും കൊടുക്കാതെ അത് സ്വീകരിക്കാതിരിക്കുക, അതും തള്ളിക്കളയലാണ്. അപ്പോൾ അന്നേ ദിവസം തള്ളിക്കളയുന്നവർക്ക് അല്ലെങ്കിൽ കളവാക്കുന്നവർക്ക് നാശം. അപ്പോൾ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ മതത്തെ തള്ളിക്കളയുന്നവരുണ്ട്, അള്ളാഹുവിൻ്റെ മതത്തെ സ്വീകരിക്കാതെ ഒഴിവാക്കുന്നവരുണ്ട്, അള്ളാഹുവിൻ്റെ മതം മനസ്സിലാക്കിയിട്ടും അതനുസരിച്ച് ജീവിക്കാതെ അതിനെ കളവാക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നാശം. എന്നിട്ട് അള്ളാഹു പറയാണ്, അല്ലസീനഹും ഫി ഹൗലിൻ യൽ അബൂൻ, അവർ അനാവശ്യങ്ങളിൽ അങ്ങനെ മുഴുകി ജീവിക്കുകയാണ്, അവർ അനാവശ്യങ്ങളിൽ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ ലോകത്ത് അനാവശ്യമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തെ മറന്നുകൊണ്ട് അവർ ചെയ്യുന്ന എല്ലാം അനാവശ്യമായിട്ട് മാറും. അള്ളാഹുവിൻ്റെ മാർഗത്തെ വിലവെക്കാതെ അവർ ജീവിക്കുമ്പോൾ അതെല്ലാം അനാവശ്യങ്ങളാണ്. അതേപോലെ ഈ ഭൗതിക ലോകത്തുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് അതിനുവേണ്ടി മാത്രമായിട്ട് ജീവിക്കുക. ഭൗതിക ലോകത്തെ സുഖങ്ങൾ കിട്ടണം, ഇവിടെ ഒരുപാട് സമ്പാദിക്കണം, ഈ ലോകത്ത് കുറേ പേരും പ്രശസ്തിയുമൊക്കെ വേണം, അങ്ങനെ ഈ ലോകത്തിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുക. അപ്പോൾ ഇവിടുത്തെ സുഖങ്ങളിൽ അങ്ങനെ മുഴുകിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. സത്യത്തിൽ അതെല്ലാം അനാവശ്യങ്ങളാണ്. ഇനി അതുമാത്രമല്ല, അള്ളാഹു വിലക്കിയ തരത്തിലുള്ള പല അനാവശ്യങ്ങളിലും ആളുകൾ മുഴുകിക്കൊണ്ടിരിക്കുന്നു, അതിലൊക്കെ അവർ ലയിച്ചു കൊണ്ടിരിക്കുന്നു, അതിലൊക്കെ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പല തരത്തിലുള്ള അനാവശ്യങ്ങളിൽ അവർ മുഴുകിക്കൊണ്ടിരിക്കുന്നു. അത് അള്ളാഹു വിലക്കിയ തരത്തിലുള്ള അനാവശ്യങ്ങളാവാം. ഇനി അള്ളാഹുവിൻ്റെ മാർഗം സ്വീകരിക്കാതെ, ഇപ്പോൾ ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് ആ നിസ്കാരത്തിന് പോകാതെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ഹലാലാണെങ്കിൽ പോലും അത് അനാവശ്യമായിട്ട് മാറും, അത് തെറ്റായിട്ട് മാറും.
ഏതെങ്കിലും ഒരു വിനോദങ്ങളിൽ ഏർപ്പെടുകയാണ്, അത് ഹലാലായൊരു വിനോദമാണെന്ന് കൂട്ടുക. പക്ഷേ നിസ്കാരത്തിൻ്റെ സമയത്ത് ആ നിസ്കാരം നിർവഹിക്കാതെ ആ ഒരു കളിയിൽ തന്നെ മുഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു അനാവശ്യമായിട്ട്, അതൊരു തെറ്റായ കളിയായിട്ട് അപ്പോൾ മാറും. അപ്പോൾ ആളുകൾ ഇതിനൊന്നും ഒരു വില കൊടുക്കാതെ, അള്ളാഹുവിൻ്റെ മതത്തിന് വില കൊടുക്കാതെ അവർ അവരുടേതായ സുഖങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. പല പല അനാവശ്യങ്ങളിൽ അവർ മുഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവർക്കാണ് നാശം എന്നർത്ഥം. ഇനി നമുക്ക് ഈ ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. യൗമ തമൂറു സമാഉ, സമാഉ എന്ന് പറയുമ്പോൾ ആ ഒരു പദത്തിൻ്റെ ഉള്ളിൽ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു. മദ്ദിന് ശേഷം ഹംസ അടുത്തടുത്താണ്, ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. അതിനെ മദ് മുത്തസിൽ എന്നാണ് പറയുക, ഒരേ പദത്തിൻ്റെ ഉള്ളിലായതുകൊണ്ട്. വ്യത്യസ്ത പദങ്ങളിലായിരുന്നുവെങ്കിൽ അവിടെ നീട്ടൽ നിർബന്ധമല്ല, മദ് മുൻഫസിൽ എന്നാണ് ആ സമയത്ത് പറയുക. മൗറൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഫത്ഹ് തൻവീനാണ്. അവിടെ പാരായണം നിർത്തുമ്പോൾ മൗറ എന്ന് പറഞ്ഞിട്ട് ഫത്ഹ് ഇട്ടിട്ട് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുകയാണ് ചെയ്യുക. മദ് അഴ്വല് എന്നാണ് അതിന് പറയുക. അടുത്ത ആയത്തിൽ വ തസീറുൽ ജിബാലു സൈറൻ, അവിടെയും അവസാനത്തിൽ ഫത്ഹ് തൻവീനാണ്. അതിനെ നിർത്തുമ്പോൾ ഫത്ഹ് ആക്കിയിട്ട് രണ്ടക്ഷരം നീട്ടുക, സൈറ എന്നുള്ള രൂപത്തിൽ. ഫ വൈലുൻ യൗമ ഇതിൻ, അവിടെ ഫ വൈലുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീൻ വന്നു. പിന്നീട് യൗമ ഇതിൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ യാ ആണ്. അപ്പോൾ യാഇൻ്റെ മുമ്പ് തൻവീൻ. അത്തരം സന്ദർഭങ്ങളിൽ ആ തൻവീനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഫ വൈലുൻ യൗമ, ഫ വൈലുൻ യൗമ, ഫ വൈലുൻ യൗമ ഇതിൻ. യൗമ ഇതിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലും തൻവീൻ വന്നു, ശേഷം ലാമാണ്. ലാമിൻ്റെയോ റാഇൻ്റെയോ മുമ്പ് തൻവീൻ വന്നാൽ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂന് വന്നാൽ ആ തൻവീനിനെ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിനെ ആ അക്ഷരങ്ങളിലേക്ക്, അതായത് റാ അല്ലെങ്കിൽ ലാം, അതിലേക്ക് പൂർണ്ണമായിട്ടും ലയിപ്പിക്കണം, മണിക്കാനേ പാടില്ല. ഇദ്ഗാം ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന എന്നാണ് അതിൻ്റെ നിയമത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നു, ആ തൻവീനിനെ പൂർണ്ണമായിട്ടും ലാമിലേക്ക് ലയിപ്പിക്കുക, മണിക്കാനേ പാടില്ല. അപ്പോൾ യൗമ ഇസി എന്ന് പറഞ്ഞിട്ട് ലാമിന് ശ്രദ്ധ കൊടുക്കുന്ന രൂപത്തിലാണ് ഉണ്ടാവുക, യൗമ ഇസില്ലിൽ, യൗമ ഇസില്ലിൽ. അതുകൊണ്ടാണ് ആ ലിൽ മുക്കസിബീൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള ലാമിന് ശ്രദ്ധ വന്നത്. അത് തജ്വീദിൻ്റെ നിയമപ്രകാരം വന്നതാണ്. അല്ലെങ്കിൽ വെറുതെ എഴുതുമ്പോൾ ലിൽ മുക്കസിബീൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ശ്രദ്ധ വരില്ല. മുക്കസിബീൻ എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള ആ ഒരു ബി എന്നുള്ള നീട്ടലിനെ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. മദ് ആരിലാണത്. അല്ലസീനഹും ഫി ഖൗലിൻ, ഖൗലിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം യാ ആണ്. നേരത്തെ പറഞ്ഞു, യാഇൻ്റെ മുമ്പ് തൻവീന് വന്നാൽ എന്താ ചെയ്യേണ്ടത്? ആ തൻവീനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഹൗലീ യൽ അബൂൻ, ഹൗലീ യൽ അബൂൻ. യൽ അബൂൻ എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അപ്പോൾ തൊട്ട് മുമ്പുള്ള ആ ഒരു ബൂ എന്നുള്ള നീട്ടൽ മദ് ആരിലാവും. അതിനെ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. എന്താണ് മദ് ആരിൽ? നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ട് എന്താണ് മദ് ആരിൽ എന്നുള്ളത്.
ഒരു സ്ഥലത്ത് നമ്മൾ പാരായണം നിർത്തുമ്പോൾ ആ നിർത്തുന്ന ആ അവസാനത്തെ അക്ഷരത്തിന് നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുകയാണെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള നീട്ടലിനെയാണ് മദ് ആരിദെന്ന് പറയുക. അത് 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ ആവാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ എൽ അബൂൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ എൽ അബൂന എന്നാണ് ശരിക്കും, ഫത്ഹാണ്. പക്ഷേ അവിടെ പാരായണം നിർത്താൻ വേണ്ടി നമ്മളവിടെ ആ നൂനിന് സുക്കൂൻ ഇട്ടിട്ടാണ് നിർത്തുക. അപ്പോൾ നമ്മളായിട്ട് സുക്കൂൻ കൊടുക്കുക, ശരിക്കും അവിടെ സുക്കൂനല്ല. അങ്ങനെ നമ്മളായിട്ട് സുക്കൂൻ കൊടുക്കുന്ന ഒരക്ഷരത്തിൻ്റെ തൊട്ട് മുമ്പ് നീട്ടലുണ്ടോ നോക്കുക. അവിടെ നീട്ടലുണ്ട്. എൽ അബൂ അബൂ എന്നുള്ള നീട്ടൽ ആ ഒരു നൂനിൻ്റെ തൊട്ട് മുമ്പാണല്ലോ. അതുകൊണ്ട് ആ നീട്ടലിനെയാണ് മദ് ആരിദായിട്ട് പരിഗണിക്കുക. അതിനെ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം, നിർബന്ധമില്ല. അത് മദ് ആരിദാണ്, വേണമെങ്കിൽ നീട്ടാം. അപ്പോൾ 2 ഹർക്കത്തിൻ്റെ ദൈർഘ്യമാവാം, അല്ലെങ്കിൽ 6 ഹർക്കത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം. ഇനി നമുക്ക് ഈ ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ തമൂറു സ്സമാഉ മൗറ വതസീറുൽ ജിബാലു സൈറാ ഫവൈലുൻ യൗമഇസിൽ ലിൽ മുകസ്സിബീൻ അല്ലസീന ഹും ഫീ ഖൗളിൻ യൽഅബൂൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ യൗമ എന്നുള്ളത് അത് ലർഫ് സമാനാണ്, ഒരു കാലത്തെ കുറിക്കുന്ന പദമാണ്. ലർഫ് മെക്കാനുണ്ട്, ലർഫ് സമാനുണ്ട്. ലർഫ് മെക്കാൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെ, ഒരു സ്ഥാനത്തെ കുറിക്കുന്ന പദം. ഇപ്പോൾ തഹ്ത, ഫൗക്ക അതൊക്കെ ഒരു സ്ഥാനത്തെ കുറിക്കുന്ന പദമാണ്. അതേസമയത്ത് യൗമ എന്ന് പറയുമ്പോൾ അതൊരു സമയത്തെ, ഒരു കാലത്തെ സൂചിപ്പിക്കുന്ന പദമാണ്. അതുകൊണ്ട് ലർഫ് സമാനാണ്. യൗമ ദിവസം. തമൂറു അത് മുതാരിയായിട്ടുള്ള പദമാണ് മാറയുടെ. ഇനി എന്തുകൊണ്ട് തമൂറു എന്നുപയോഗിച്ചു തുടക്കത്തിൽ താ വെച്ചിട്ട്, യമൂറു എന്നുപയോഗിച്ചില്ല? യമൂറു എന്നുള്ളത് പുല്ലിംഗമാണ്, തമൂറു എന്നുള്ളത് സ്ത്രീലിംഗമാണ് ക്രിയ. ആ ഒരു ക്രിയയെ സ്ത്രീലിംഗമാക്കാനുള്ള കാരണം, തുടക്കത്തിൽ താ ഉപയോഗിച്ചിട്ട് സ്ത്രീലിംഗമാക്കാനുള്ള കാരണം അത് എന്തിനെക്കുറിച്ചാണ് പറയുന്നത് നോക്കണം. തമൂറു സമാഉ ആകാശം വിറകൊള്ളുന്ന, ആകാശം പ്രകമ്പനം കൊള്ളുന്ന, അപ്പോൾ ആകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ഒരു ആകാശം, അതായത് ഫാഇൽ, കർത്താവ്, സബ്ജക്റ്റ്, അത് സ്ത്രീലിംഗമായതുകൊണ്ട് ഈ ക്രിയയും സ്ത്രീലിംഗമാക്കണം. അതുകൊണ്ടാണ് തമൂർ ഉപയോഗിച്ചത്. അതായത് സമാ സ്ത്രീലിംഗമായതുകൊണ്ടാണ് ആ ക്രിയയെ സ്ത്രീലിംഗമാക്കിയത് താ തുടക്കത്തിൽ കൊടുത്തിട്ട് തമൂർ എന്നാക്കിയത്. അല്ലെങ്കിൽ യമൂർ ഉപയോഗിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ സമാ അഥവാ പുല്ലിംഗമായിരുന്നുവെങ്കിൽ യമൂറുമാണ് ഉപയോഗിക്കുക. തമൂറു എന്ന് പറയുമ്പോൾ വിറകൊള്ളുന്നു, പ്രകമ്പനം കൊള്ളുന്നു. ആരാണ് വിറകൊള്ളുന്നത്? ആരാണ് പ്രകമ്പനം കൊള്ളുന്നത്? അസ്സമാ ഉ ആകാശം. അപ്പോൾ ആകാശം എന്നുള്ളത് അവിടെ സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ ഫായിലാണ്, അല്ലെങ്കിൽ കർത്താവാണ്. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. റഫ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ലമ്മ് കൊണ്ടോ ലമ്മ് തൻവീൻ കൊണ്ടൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പോൾ ഇവിടെ സമാ ഉ അവസാനത്തിൽ ലമ്മിടാനുള്ള കാരണം അത് ഫായിലായതുകൊണ്ടാണ്. ഇനി മൗറൻ എന്നുള്ള വാക്ക് വന്നു. അത് ഈ ഒരു ആയത്തിൽ വന്ന അല്ലെങ്കിൽ ഈ ഒരു വാചകത്തിൽ വന്ന ക്രിയയുടെ അതിൽ നിന്ന് തന്നെ എടുത്ത ഒരു മസ്ദറാണ്, അതിൻ്റെ ഇസ്മാണ്. അപ്പോൾ തമൂറു എന്നുള്ളതിൽ നിന്ന് തന്നെയാണ് മൗറ എന്നുണ്ടാക്കിയത്. അതുകൊണ്ട് അതിനെ മഫ്ഊൽ മുത്തലക്ക് എന്ന് പറയും. മഫ്ഊൽ മുത്തലക്കിന് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. അതുകൊണ്ടാണ് മൗറൻ എന്ന് ഫതഹ് തൻവീനിട്ട് എഴുതിയത്.
അടുത്ത ആയത്തിൽ വത്തസീറു, അവിടെ വാവ് വന്നു, അത്തഫിൻ്റെ വാവാണ്. അപ്പോൾ അവിടെ ആ തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഇതും ചേർക്കും. തൊട്ട് മുമ്പത്തെ ആയത്തിൻ്റെ തുടക്കത്തിൽ യൗമ എന്നായിരുന്നു, അങ്ങനെയുള്ളതായ ദിവസം. അപ്പോൾ വത്തസീറു സഞ്ചരിക്കുകയും ചെയ്യുന്ന ദിവസം എന്ന രൂപത്തിലാണ് അവിടെ അർത്ഥം കൊടുക്കുക. ഇനി എന്തുകൊണ്ട് തസീറു എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ താ ഉപയോഗിച്ചു? യസീറു ഉപയോഗിച്ചാൽ പോരായിരുന്നു? യസീറു എന്ന് പറഞ്ഞാലും തസീറു എന്ന് പറഞ്ഞാലും അർത്ഥം സഞ്ചരിക്കുന്നു, സഞ്ചരിക്കുമെന്നാണ്. പക്ഷേ തസീറു എന്നുള്ളത് സ്ത്രീലിംഗമാണ്, യസീറു എന്നുള്ളത് പുല്ലിംഗമാണ്. എന്താണ് തസീറു എന്ന സ്ത്രീലിംഗ രൂപം ഉപയോഗിക്കാനുള്ള കാരണം തുടക്കത്തിൽ താ ഉപയോഗിച്ചിട്ട്? അതിൻ്റെ കാരണം ഇതെന്തിനെക്കുറിച്ചാണ് പറയുന്നത്? അൽ ജിബാലു, പർവ്വതങ്ങൾ. അപ്പോൾ പർവ്വതങ്ങൾ എന്നുള്ളത് സ്ത്രീലിംഗമാണ്. നമുക്കറിയാം ബുദ്ധിയില്ലാത്ത സാധനങ്ങളുടെ ബഹുവചന രൂപങ്ങൾ പൊതുവേ സ്ത്രീലിംഗമായിട്ടാണ് അറബിയിൽ പരിഗണിക്കുക. അപ്പോൾ ഇവിടെ ജിബാൽ, ജബലിൻ്റെ ബഹുവചനമാണ് ജിബാൽ, അപ്പോൾ സ്ത്രീലിംഗമാണ്. ആ സ്ത്രീലിംഗ പദത്തെ സൂചിപ്പിക്കാൻ തസീറുമാണ് ഉപയോഗിക്കുക. അവിടെ പുല്ലിംഗ പദം ആ ജിബാൽ എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് പുല്ലിംഗ പദമായിരുന്നുവെങ്കിൽ യസീർ ഉപയോഗിച്ചാൽ മതിയായിരുന്നു. ഇനി സെയ്റൻ, നേരത്തെ മൗറൻ എന്ന് പറഞ്ഞ പോലെ ഈ സെയ്റൻ എന്നുള്ളതും മഫൂൽ മുത്തലക്കാണ്. കാരണം തസീറു എന്നുള്ള ആ ക്രിയയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ് ഈ ഒരു സെയ്റൻ എന്നുള്ളത്, അതിൻ്റെ മസ്ദർ രൂപമാണ്. അതുകൊണ്ട് അതിനെ മഫൂൽ മുത്തലക്ക് എന്ന് പറയും. മഫൂൽ മുത്തലക്കിന് എപ്പോഴും ഇറാബ് നസ്ബാണ്. അതുകൊണ്ടാണ് സെയ്റൻ അവസാനത്തിൽ ഫത്ത തൻവീന് കൊടുത്തത്. അടുത്ത ആയത്തിൽ ഫവൈലു യൗമ ഇതിൽ ലിൽ മുകദ്ദിബീൻ, ലിൽ മുകദ്ദിബീൻ എന്ന് എടുക്കുകയാണെങ്കിൽ കസ്സബ യുകദ്ദിബു മുകദ്ദിബ് മുകദ്ദിബൂൻ, മുകദ്ദിബൂൻ എന്നുള്ളതാണ് ശരിക്ക് അതിൻ്റെ ബഹുവചന രൂപമായിട്ട് അടിസ്ഥാനപരമായിട്ട് നമ്മൾ പറയാം. അത് റഫിൻ്റെ രൂപമാണ് മുകദ്ദിബൂൻ എന്ന് പറയുമ്പോൾ. മുകദ്ദിബീൻ എന്ന് പറഞ്ഞാൽ ജറിൻ്റെയും നസ്ബിൻ്റെയും രൂപം എന്നാണ് പറയാം. എന്തുകൊണ്ട് ഇവിടെ അങ്ങനെ രൂപം വന്നു? അതിൻ്റെ കാരണം ലീ വന്നതുകൊണ്ടാണ്. ലീ ഹർഫ് ജർ ആയതുകൊണ്ട് ലിൽ മുകദ്ദിബൂൻ എന്ന് പറയൂല, ലിൽ മുകദ്ദിബീൻ എന്നാണ് പറയാം. ലീ വന്നതുകൊണ്ടാണ് മുകദ്ദിബൂൻ എന്ന് എഴുതാതെ മുകദ്ദിബീൻ എന്ന് എഴുതിയത്. അല്ലസീനഹും ഫി ഹൗലിൻ, ഹൗലുൻ എന്നുള്ളതിൻ്റെ മുമ്പിൽ ഫി വന്നപ്പോൾ ഹൗലിൻ എന്നായി. അപ്പോൾ ഫി ഹർഫ് ജറാണ്. ആ ലീയുടെ കാര്യം പറഞ്ഞ പോലെ ഫീക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും. അതുകൊണ്ടാണ് ഹൗലിൻ എന്ന് കസ്ർ തൻവീൻ ഇട്ട് എഴുതിയത്. ജറിൻ്റെ ഒരു അടയാളമാണ് കസ്ർ തൻവീൻ എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.